സിൽവർ ജൂബിലി നിറവിൽ എത്തിനിൽക്കുന്ന CHICAGO സീറോ മലബാർ രൂപതയ്ക്ക് സമ്പന്നമായ ആത്മീയ പൈതൃകത്താൽ പ്രശോഭിതമായ ഒരു ചരിത്രമാണ് ഉള്ളത്. നടുവാനും നനയ്ക്കുവാനുമായി കർത്താവ് നിയോഗിച്ചവരിലൂടെ അവിടുന്ന് തന്നെ സ്വന്തം കരങ്ങളാൽ വളർത്തി പരിപോഷിപ്പിച്ച CHICAGO രൂപതയുടെ നാൾവഴികൾ ആഗോള സീറോ മലബാർ വിശ്വാസികൾക്ക് മുഴുവൻ അഭിമാനവും ആനന്ദവും പകരുന്നവയാണ്. CHICAGO സീറോ മലബാർ രൂപതയുടെ 25-ാം വാർഷിക ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം പകർന്നുകൊണ്ട് മെയ് 23 മുതൽ 25 വരെ ന്യൂജേഴ്സിയിലെ സോമർസെറ്റിൽ രൂപത ആദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നതും എടുത്തു പറയേണ്ടതാണ്. വിവിധ ആവശ്യങ്ങൾക്കായി അമേരിക്കയിലേക്ക് കുടിയേറിയ മലയാളി ക്രൈസ്തവർ വിശുദ്ധ തോമാശ്ലീഹായിൽ നിന്ന് തങ്ങൾക്ക് കൈമുതലായി ലഭിച്ച വിശ്വാസ പാരമ്പര്യങ്ങൾക്ക് അമേരിക്കയുടെ മണ്ണിൽ വിത്ത് പാകുകയും അത് സമയത്തിന്റെ തികവിൽ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തതിന്റെ നേർചിത്രമായിട്ടായിരുന്നു CHICAGO സീറോ മലബാർ രൂപത ദൈവകൃപയാൽ പിറവി കൊണ്ടത്. 1950 മുതൽ 1970 വരെ അമേരിക്കയിലേക്ക് കുടിയേറിയ നിരവധി മലയാളി നഴ്സുമാരും പ്രൊഫഷണലുകളും നേരിട്ട വലിയ ഒരു വെല്ലുവിളി സീറോ മലബാർ പള്ളികളുടെ അഭാവമായിരുന്നു. പരമ്പരാഗത ആരാധനാക്രമ രീതികൾക്കായും നസ്രാണി പ്രാർത്ഥനാ രീതികൾക്കായും പരിശുദ്ധ കുർബാനയ്ക്കായും ഹൃദയത്തിൽ തീവ്രമായി അഭിലഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സുറിയാനി ക്രൈസ്തവർക്ക് സ്വർഗത്തിന്റെ മറുപടിയെന്നോണം 2001-ൽ ചരിത്രം സൃഷ്ടിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇന്ത്യയ്ക്ക് പുറത്തുള്ള ആദ്യത്തെ സീറോ മലബാർ രൂപതയായി ഷിക്കാഗോയിലെ സെന്റ് തോമസ് സീറോ മലബാർ കത്തോലിക്ക രൂപത സ്ഥാപിച്ചു. മാർ ജേക്കബ് അങ്ങാടിയത്ത് ആദ്യ ബിഷപ്പായി നിയമിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് CHICAGO സീറോ മലബാർ രൂപത യുഎസിലുടനീളമുള്ള 85,000-ത്തിലധികം വിശ്വാസികൾക്ക് ആത്മീയ പോഷണം നൽകുന്ന ഭവനമാണ്. 53 ഇടവകകൾ, 33 മിഷനുകൾ, 70 വൈദികർ, 2450 മതബോധന പരിശീലകരുടെ സംഘം, 10,000-ത്തിലധികം കുഞ്ഞുങ്ങളെ ഉൾക്കൊള്ളുന്ന സൺഡേ സ്കൂൾ പ്രോഗ്രാം എന്നിവയുൾപ്പെടെ പുതുതലമുറയിലേക്ക് വിശ്വാസം കൈമാറുന്ന വിപുലമായ ആത്മീയ മുന്നേറ്റങ്ങൾക്കാണ് രൂപത സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പ് മാർ ജേക്കബ് അങ്ങാടിയത്തിന്റെ നിസ്വാർത്ഥ സേവനത്തെ തുടർന്ന് 2022-ൽ മാർ ജോയ് ആലപ്പാട്ടിനെ ഫ്രാൻസിസ് പാപ്പ CHICAGO രൂപതയുടെ രണ്ടാമത്തെ ബിഷപ്പായി നിയമിച്ചു. ദൈവിക ജ്ഞാനത്തോടെ അജപാലന രംഗത്ത് സ്തുത്യർഹ നേതൃപാടവത്തോടെ മാർ ജോയ് ആലപ്പാട്ട് തന്റെ ഇടയധർമ്മം നിർവഹിച്ചു വരികയാണ്. ദൈവകൃപയിലും പരിപാലനയിലും വേരൂന്നി നാളിതുവരെ കൈവന്നിട്ടുള്ള വളർച്ചയുടെ ഏറ്റവും ഹൃദയസ്പർശിയായ അടയാളം രൂപതയിലെ ദൈവവിളികളിലാണ് പ്രതിഫലിക്കുന്നത്. അമേരിക്കയിൽ ജനിച്ച ആദ്യത്തെ സീറോ മലബാർ വൈദികനായ ഫാദർ കെവിൻ മുണ്ടക്കലിന്റെ 2018-ലെ തിരുപ്പട്ട ശുശ്രൂഷകളോടെ CHICAGO രൂപതയുടെ വളർച്ചയുടെ പടവുകളിൽ ഒരു നിർണായക നാഴികക്കല്ല് രേഖപ്പെടുത്തപ്പെട്ടു.
ഇന്ന് അമേരിക്കയിൽ ജനിച്ച 7 വൈദികരും 10 സെമിനാരി വിദ്യാർത്ഥികളുമുള്ള CHICAGO രൂപതയുടെ ആത്മീയ മികവ് പ്രാർത്ഥനാനിരതമായ കുടുംബങ്ങളും സമർപ്പിതരും പകർന്ന ക്രൈസ്തവ മൂല്യങ്ങളുടെയും ഊട്ടിയുറപ്പിച്ച വിശ്വാസ സാക്ഷ്യങ്ങളുടെയും പ്രചരിപ്പിച്ച പ്രാർത്ഥനാ ചൈതന്യത്തിന്റെയും പ്രോത്സാഹിപ്പിച്ച മിഷണറി തീക്ഷ്ണതയുടെയും നേർസാക്ഷ്യങ്ങളാണെന്ന് നിസ്സംശയം പറയാം. പ്രവർത്തനനിരതമായ ഒരു വൊക്കേഷൻസ് ഓഫീസിലൂടെ രൂപത കൂടുതൽ യുവഹൃദയങ്ങളെ ദൈവത്തോട് യെസ് ലോർഡ് എന്ന് പറയാൻ പ്രചോദിപ്പിക്കുന്നു. രൂപതയിൽ ആദ്യം തിരുപ്പട്ടം സ്വീകരിച്ച ഫാദർ കെവിൻ ഇപ്പോൾ കോട്ടയം വടവാതൂരിലെ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ കാനൻ നിയമം പഠിക്കുന്നു. ഫാദർ രാജീവ് നിലവിൽ നോർത്ത് കാരോലിനയിലെ ഷാർലറ്റിലുള്ള സീറോ മലബാർ ഇടവകയുടെ വികാരിയായി സേവനമനുഷ്ഠിക്കുന്നു. യുവതലമുറയെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കും വിധം ഡിജിറ്റൽ മിഷണറിമാരായി പ്രവർത്തിച്ചുകൊണ്ട് 2 വൈദികരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. The Qurbana explained എന്ന വീഡിയോ പരമ്പരയിലൂടെ സീറോ മലബാർ ആരാധനാക്രമത്തിലുള്ള പരിശുദ്ധ കുർബാനയെപ്പറ്റി അത്യധികം ആകർഷണീയമാംവിധം ഫാദർ കെവിൻ വിവരിക്കുന്ന വീഡിയോ പരമ്പരകൾ യുവതലമുറയിൽ ചെലുത്തിയ സ്വാധീനം എടുത്തു പറയേണ്ടതാണ്. സീറോ മലബാർ യുവജനങ്ങൾക്കിടയിൽ ഐക്യവും വിശ്വാസവും വളർത്തുന്നതിൽ രൂപത യുവജന അപ്പോസ്തലേറ്റ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഫാദർ മെൽവിൻ പോൾ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന പ്രസ്തുത സംഘടന യുവതലമുറയുമായി ഇടപഴകുകയും അവരുടെ ആത്മീയ വഴിത്താരയിൽ പ്രചോദനമാകുകയും ചെയ്യുന്നു. Father Joel Varkey Pius, Father Joby Joseph, Father George Parayil എന്നിവർ നിലവിൽ യഥാക്രമം CHICAGO, ലോങ് ഐലൻഡ്, ഹ്യൂസ്റ്റൺ എന്നിവിടങ്ങളിൽ സഹവികാരിമാരായി സേവനമനുഷ്ഠിക്കുന്നു. രൂപതയുടെ Vocations and Faith Formation Assistant Director കൂടിയായ ഫാദർ ജോബി ജോസഫ് ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്ത പുത്തൻപാന അമേരിക്കയിൽ യുവജനങ്ങൾക്ക് പാരമ്പര്യങ്ങളിൽ വേരൂന്നിയ ദുഃഖവെള്ളി ശുശ്രൂഷകളുടെ ഒരു പുത്തൻ അനുഭവത്തിന് വേദിയൊരുക്കിയത് ശ്രദ്ധേയമായിരുന്നു. സെന്റ് വിൻസെന്റ് ഡി പോൾ സെമിനാരിയിൽ ഫോർമേറ്ററായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ തോമസ് പുളിക്കൽ ഭാവി വൈദികർക്ക് അവരുടെ ദൈവവിളിയുടെ യാത്രയിൽ വഴികാട്ടിയാകുന്നു. യുഎസിൽ ജനിച്ചു വളർന്ന ഈ 7 വൈദികരും സീറോ മലബാർ സഭ അമേരിക്കൻ മണ്ണിൽ വേരുറപ്പിക്കപ്പെടുന്നതിന്റെ ശക്തമായ അടയാളമാണ്. അമേരിക്കയിൽ കുടിയേറിയതോടൊപ്പം വിശ്വാസ പാരമ്പര്യങ്ങളുടെ അമൂല്യ സമ്പത്ത് സംരക്ഷിക്കുന്നതിലും കൈമാറ്റം ചെയ്യുന്നതിലും പ്രാർത്ഥനയോടെ അധ്വാനിച്ച മുൻഗാമികൾക്ക് 25 വർഷങ്ങളുടെ ജൂബിലി നിറവിൽ എത്തിനിൽക്കുന്ന ഇന്നത്തെ CHICAGO സീറോ മലബാർ രൂപതയുടെ ആത്മീയ പുരോഗതിയെപ്പറ്റി കർത്താവിൽ അഭിമാനിക്കാം.